Brand Box Advertising, Machingal Lane, MG Road, Thrissur. Anamala Home Stays, Thiruvilwamala.
Naturals Men's and Kids Beauty Parlour.
ആവേശഭരിതമായ കൗമാര കലാമേളയായ വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവത്തിന് തിരശീല വീണു. വരവൂർ GHSS, GLPS എന്നിവിടങ്ങളിലായാണ് 4 ദിവസം നീണ്ടുനിന്ന കലാമത്സരങ്ങൾ അരങ്ങേറിയത്. കലോത്സവ നഗരിയിൽ റൈറ്റ് വിഷൻ പ്രത്യേകം തയ്യാറാക്കിയ പവലിയൻ ജനശ്രദ്ധ പിടിച്ചുപറ്റി. വടക്കാഞ്ചേരി AEO Sheeja Kuniyil പതാക ഉയർത്തി കെ രാധാകൃഷ്ണൻ MP തിരികൊളുത്തി ആരംഭിച്ച 14 വേദികളിലായി നടന്ന കൗമാര കലാമാമാങ്കം സംഘാടന മികവുകൊണ്ട് തന്നെ വിജയം കൈവരിച്ചു. 7000-ത്തോളം വിദ്യാർത്ഥികളാണ് സ്റ്റേജ് സ്റ്റേജിതര മത്സരങ്ങളിൽ മാറ്റുരച്ചത്. 4 ദിവസം നടന്ന കലാപരിപാടികൾ റൈറ്റ് വിഷൻ ചാനൽ തത്സമയം ജനങ്ങളിലേക്ക് എത്തിച്ചു എന്നുള്ളതും ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റി. 14ഓളം സബ് കമ്മിറ്റി ഭാരവാഹികളുടെയും ഒപ്പം വരവൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കലോത്സവ വിജയത്തിനായുള്ള അഹോരാത്ര പ്രയത്നത്തിന്റെ ഫലം കൂടിയാണ് മികവുറ്റ രീതിയിൽ 4 ദിവസങ്ങളിലായി നടന്ന ഈ കൗമാര കലാമാമാങ്കം. കലോത്സവ നഗരിയിൽ വരവൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനാ അംഗങ്ങളുടെ പ്രവർത്തനവും എടുത്തു പറയേണ്ടത് തന്നെയായിരുന്നു. കലോത്സവത്തിനായി ദിനവുമെത്തുന്ന 3000-ത്തിലധികം വരുന്ന ജനങ്ങൾക്ക് ശ്രീ കാർത്തിക കാറ്ററിംഗ് സർവീസ് ഉടമ മധു വരവൂരിന്റെ നേതൃത്വത്തിൽ വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. കലോത്സവ ദിവസങ്ങളിൽ രാത്രിയിൽ പെയ്ത കനത്ത മഴ വെല്ലുവിളിയായിരുന്നുവെങ്കിലും അതെല്ലാം തരണം ചെയ്ത് സ്റ്റേജ് ഒരുക്കിയ വഹാബിന്റെയും PTA-യുടെയും മറ്റ് സംഘാടകരുടെയും പ്രയത്നം സമയബന്ധിതമായി തന്നെ മത്സരങ്ങൾ നടത്താൻ സാധിച്ചു. വാഹനങ്ങളുടെ തിരക്ക് നിയന്ത്രിക്കാനായി വിദ്യാർത്ഥി വളണ്ടിയർമാരും മുന്നിട്ടിറങ്ങി. വരവൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെയും NSS യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ നടത്തിയ ഫുഡ് സ്റ്റാളുകളും ശ്രദ്ധേയമായി. 4 ദിവസം നീണ്ടുനിന്ന കലാമേളയ്ക്ക് സമാപനമായപ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 156 പോയിന്റ് നേടി മുള്ളൂർക്കര NSS HSS ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. 149 പോയിന്റോടെ വടക്കാഞ്ചേരി Government Boys Higher Secondary School രണ്ടാം സ്ഥാനവും 128 പോയിന്റോടെ ചെറുതുരുത്തി GHSS മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഹൈസ്കൂൾ വിഭാഗത്തിൽ 198 പോയിന്റോടെ വടക്കാഞ്ചേരി ക്ലേലിയ ഇംഗ്ലീഷ് സ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. 191 പോയിന്റുമായി അത്താണി JMJ school രണ്ടാം സ്ഥാനവും 189 പോയിന്റോടെ chelakkara LFGHSS മൂന്നാം സ്ഥാനവും നേടി. UP വിഭാഗത്തിൽ 80 പോയിന്റ് നേടി അത്താണി JMJ, Vadakkanchery Clelia എന്നീ സ്കൂളുകൾക്കാണ് ഒന്നാം സ്ഥാനം ലഭിച്ചത്. 78 പോയിന്റോടെ വടക്കാഞ്ചേരി സെന്റ് പയസ് സ്കൂൾ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയപ്പോൾ 76 പോയിന്റോടെ chelakkara LF, Mullurkara ASM NSS, Pangarappilly saint Joseph's എന്നീ സ്കൂളുകൾ മൂന്നാം സ്ഥാനം പങ്കിട്ടു.
LP വിഭാഗത്തിൽ 65 പോയിന്റോടെ pazhayannur saint Thomas convent, Killimangalam GUP എന്നീ സ്കൂളുകൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. 63 പോയിന്റ് നേടി അത്താണി JMJ, Chittanda Jnanodayam UP, Rajagiri CKCLP, Cheruthuruthy GLP, Mundathikode DVLP എന്നീ സ്കൂളുകൾ രണ്ടാം സ്ഥാനവും പങ്കിട്ടപ്പോൾ 61 പോയിന്റുമായി വെങ്ങാനല്ലൂർ NMLP, Vadakkanchery Clelia, Kaliyarode ALP, Vadakkanchery saint Francis LP, Attoor holy Angels, Chelakkara LFLP എന്നീ സ്കൂളുകൾ മൂന്നാം സ്ഥാനം നേടി. LP Arabic വിഭാഗത്തിൽ 45 പോയിന്റോടെ chelakkara LFLP, Chelakkara NMLP, Vadakkanchery saint Francis LP, Chittanda Jnanodayam UP, Mullurkara GLP, Thalassery ALP എന്നീ സ്കൂളുകളാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. 43 പോയിന്റുമായി വരവൂർ GLP, Cheruthuruthy SNTTI, Trichur Thali ANMM UP എന്നീ സ്കൂളുകൾ രണ്ടാം സ്ഥാനവും 41 പോയിന്റോടെ ചെറുതുരുത്തി GLP, Ottupara GLP, Kallepadam ALP, Potta SKVLP, Kaliyarode ALP എന്നീ സ്കൂളുകൾ മൂന്നാം സ്ഥാനവും പങ്കിട്ടു. UP Arabic വിഭാഗത്തിൽ 65 പോയിന്റ് നേടി വടക്കാഞ്ചേരി സെന്റ് പയസ് UP school ഒന്നാം സ്ഥാനം നേടി. 63 പോയിന്റുമായി മുള്ളൂർക്കര ASMNSS UP സ്കൂളും വരവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. 61 പോയിന്റുമായി ചെറുതുരുത്തി GSS മൂന്നാം സ്ഥാനം നേടി. ഹൈസ്കൂൾ അറബിക് വിഭാഗത്തിൽ മുള്ളൂർക്കര NSS ഹൈസ്കൂളും വരവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. 84 പോയിന്റോടെ panjal GHSS രണ്ടാം സ്ഥാനവും 83 പോയിന്റോടെ ചെറുതുരുത്തി GHSS മൂന്നാം സ്ഥാനവും നേടി. UP സംസ്കൃത വിഭാഗത്തിൽ 82 പോയിന്റ് നേടി ചിറ്റണ്ട ജ്ഞാനോദയം UP school ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. 78 പോയിന്റോടെ വടക്കാഞ്ചേരി സെന്റ് പയസ് UP school രണ്ടാം സ്ഥാനം നേടിയപ്പോൾ 76 പോയിന്റുമായി ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും വടക്കാഞ്ചേരി ക്ലേലിയ ഇംഗ്ലീഷ് സ്കൂളും മൂന്നാം സ്ഥാനം പങ്കിട്ടു. ആഹ്ലാദാരവങ്ങളോടെയാണ് വിദ്യാർത്ഥികൾ വിജയം ഏറ്റുവാങ്ങിയത്. വടക്കാഞ്ചേരി MLA Xavier Chittilappilly സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതോടുകൂടി 4 ദിവസം നീണ്ടുനിന്ന ഉപജില്ലാ കലോത്സവത്തിന് തിരശീല വീണു. Right vision news, Varavoor.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.